നമസ്കാരം. മലയാളത്തിലെ പ്രശസ്തമായ ഒരു സിനിമാ ഗാനമുണ്ട്, കണ്ണിലെലിബാണം കത്തുന്ന കാലത്ത് പെണ്ണിന് തോന്നി മുഹബത്ത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശ്രീകുമാരൻ തമ്പി രചിച്ച ഗാനമാണ്. 1970-കളിലെ വളരെ ഹിറ്റായ ഒരു പാട്ടാണ്. ഇതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം, നമ്മുടെ നാട്ടിലെ പുതുവത്സര ആഘോഷങ്ങൾക്കൊക്കെ തന്നെ പടക്കം ഒരു പ്രധാന ഘടകമാണ്. രാത്രി 12 മണിയാകുമ്പോൾ പടക്കം കത്തിക്കുക, പരമാവധി ശബ്ദം ഉണ്ടാക്കുക തുടങ്ങിയിട്ടുള്ള കലാപരിപാടികൾ നമ്മുടെ ലോകമെമ്പാടുമുള്ള ചെറുപ്പക്കാർ ചെയ്യാറുള്ളതാണ്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് അതിവിചിത്രമായ രീതിയിൽ ന്യൂ ഇയറിന് പടക്കം പൊട്ടിക്കാൻ ശ്രമിച്ച ഒരു വിദ്വാൻ്റെ കഥയാണ്. ബ്രിട്ടനിലെ സണ്ടർലാൻഡിലാണ് ഈ സംഭവം നടന്നത്. അവിടെയുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇയാളുടെ പേര് റയീസ് എന്നാണ് പറയപ്പെടുന്നത്. അക്കാര്യത്തിൽ ഇന്നും യാതൊരു ഉറപ്പുമില്ല. ഇദ്ദേഹം കൂട്ടുകാരുമൊത്ത് പുതുവത്സരം ആഘോഷിക്കാൻ ഇറങ്ങിയതാണ്. പടക്കം പൊട്ടിക്കാൻ തന്നെയാണ് പരിപാടി. അതിനായി നമ്മുടെ എലിവാണം എന്നറിയപ്പെടുന്ന ആ വലിയ പ്രത്യേക രീതിയിലുള്ള പടക്കം, ചെറിയ റോക്കറ്റിൻ്റെ ആകൃതിയിലുള്ള ആ പടക്കവുമായി ഇയാളും കൂട്ടുകാരും ചേർന്ന് പുതുവത്സരം ആഘോഷിക്കാനായി ഒരു സ്ഥലത്തെത്തുന്നു. ഇവരുടെ കൈവശം ധാരാളം പടക്കങ്ങളുണ്ട്. അതിലൊന്ന് നമ്മൾ നാട്ടിൽ പൊതുവെ എലിവാണമെന്ന് വിളിക്കപ്പെടുന്ന ചെറിയ റോക്കറ്റിൻ്റെ ആകൃതിയിലുള്ള, അതിൻ്റെ പിൻഭാഗത്ത് തീ കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ അറ്റത്ത് തീ കൊടുത്തതിന് ശേഷം അതിങ്ങനെ മുകളിലേക്ക് പറന്നു പോകുന്ന, മുകളിൽ പോയതിന് ശേഷം മാത്രം പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള വലിയ പടക്കം. ഇദ്ദേഹം ചെയ്തത് ഒരു വെറൈറ്റി ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തത്, ഒരു കമ്പിൽ ഈ പടക്കം കുത്തിയെടുത്ത് സ്വന്തം വായ്ക്കകത്ത് പല്ലിനിടയിൽ വെച്ച് ഉറപ്പിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് നിന്ന് തീ കൊളുത്തുകയാണ് ഈ പടക്കത്തിന്, ഈ എലിവാണത്തിന്. പിന്നെ സംഭവിച്ചത് ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണ്. കാരണം ഇത് മുന്നിലേക്ക് പോകുമ്പോൾ പിന്നിലേക്ക് ഇതിൻ്റെ തീപ്പൊരി അത് ശക്തമായി വരും. ഇത് നേരെ ഇയാളെ ഇതുകൊണ്ട് മൂടുകയാണ് തീപ്പൊരി. പേടിച്ച ഈ യുവാവ് പിന്നെ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞില്ല. എല്ലാം ഓടുന്നതാണ് പിന്നെ നമ്മൾ കേൾക്കുന്നത്, അതിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. ഒരു പക്ഷേ തറയിൽ എറിഞ്ഞോ ഇത് പൊട്ടിത്തെറിച്ചോ എന്നുള്ളതൊന്നും തന്നെ ഒരു തരത്തിലും വ്യക്തമല്ല. മാത്രമല്ല, ഇയാൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിട്ടിരുന്നു ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ, ഞാനൊരു വെറൈറ്റി ആഘോഷം നടത്താൻ ശ്രമിച്ചതാണ് എന്നാണ് ഈ യുവാവ് പറയുന്നത്. പക്ഷേ അതിന് പിന്നെ എന്ത് സംഭവിച്ചു എന്നറിഞ്ഞുകൂടാ. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ വൈറലായിരിക്കുകയാണ് ഈ കാഴ്ച. പലരും ഇയാളെ അതിരൂക്ഷമായി തന്നെ കളിയാക്കുകയും വിമർശിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഇതിൽ സ്വന്തം നാടിനും കൂടെ ഇദ്ദേഹം മാനക്കേടുണ്ടാക്കി എന്നുള്ള രീതിയിലാണ് ഒരാൾ പ്രതികരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ സണ്ടർലാൻഡുകാരെല്ലാം തന്നെ ഇത്തരക്കാരാണ്, സ്ഥിരം പതിവാണ്, അവർ ആ നാട്ടുകാരെല്ലാം ഇങ്ങനെ ചെയ്യുകയുള്ളൂ എന്ന രീതിയിൽ പോലും ചിലർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. മറ്റൊരാളാകട്ടെ പറയുന്നത്, ഈ അടുത്ത വർഷം നടക്കുന്ന പുതുവത്സര ആഘോഷത്തിന് ഇയാൾ തലയിൽ ഗ്യാസലിൻ വെച്ചായിരിക്കും കത്തിക്കുക എന്നാണ്. ഗ്യാസലിൻ നമുക്കറിയാം, വിമാനത്തിന് ഉപയോഗിക്കുന്ന ഇന്ധനമാണ് ഗ്യാസലിൻ. ഇയാൾ തലയിൽ ഇനി ഇന്ധനം വെച്ച്, ഈ വിമാന ഇന്ധനം വെച്ചാണോ അടുത്ത് കത്തിക്കാൻ പോകുന്നതെന്ന് ആര് കണ്ടു എന്ന രീതിയിലൊക്കെ തന്നെ വൻതോതിൽ കമൻറ്റ് വരുന്നുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടുകാരും ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണത്തിന് മുതിരും എന്ന് കരുതുന്നില്ല. കാരണം കുറച്ചും കൂടെ പ്രായോഗികമായി ചിന്തിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ ഈ പടക്കം കത്തിക്കാനും ഇത്തരം ആഘോഷം നടത്താനും ഒക്കെ തന്നെ ഇറങ്ങുന്നത്. ഏതായാലും ഈ ചെറുപ്പക്കാരൻ്റെ ഈ ഒരു വെറൈറ്റി പടക്കം കത്തിക്കൽ ലോകത്ത് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഈ ദൃശ്യങ്ങൾ കാണുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ അനുകരിക്കാൻ ശ്രമിക്കരുത്.